ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് സന്തോഷത്തിലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഒരു ചാനലിൽ എൻ്റെ ഫസ്റ്റ് ചാനലിൻ്റെ മോണിറ്റൈസേഷനൊക്കെ കട്ടായി പോയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് അന്നൊരു ജൂൺ സമയത്താണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് ഏകദേശം ഒരു ജൂൺ തീരുന്നിടം വരെയും എനിക്ക് ജൂൺ ആദ്യം ആ ഒരു സമയത്തൊക്കെയാണ് ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ജൂൺ അവസാനമൊക്കെ ഒരു 48 അത്രയൊക്കെ വ്യൂസ് ഉള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ചും കൂടെ എന്താ പറയുക, ഒരു 10K ഒക്കെ വ്യൂസ് ആയിട്ടുണ്ട്. അപ്പോൾ അതിന് വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. പിന്നെ ഞാൻ ആ ഒരു ചാനലിനകത്ത് എൻ്റെ ഫസ്റ്റ് ചാനൽ എങ്ങനെ മോണിറ്റൈസേഷൻ കട്ടായി പോയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ കുറേ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ വന്നിട്ട് സപ്പോർട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നെ. അപ്പോൾ എനിക്കതിന് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ആ ഒരു വീഡിയോ കാണാനാണ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെയൊക്കെ എനിക്കിപ്പോൾ സബ്സ്ക്രൈബൊക്കെ ആയിട്ടുള്ളത്. പിന്നെ അപ്പോൾ അതിനകത്ത് കുറേ ആൾക്കാർ ഈ ഒരു ചാനലുമായിട്ട് മുന്നോട്ട് പോകൂ, അല്ലെങ്കിൽ ആ ഒരു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ സപ്പോർട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നിങ്ങളോട് അതിന് മുന്നേ ഉള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഫസ്റ്റ് ചാനലിൻ്റെ മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് വീണ്ടും റീഅപ്ലൈ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അത് സക്സസ് ആയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് സൈഡിൽ കാണാൻ പറ്റുമായിരിക്കും. മെയ് 4-ാം തീയതി ആയിരുന്നു ഞാൻ അപ്പീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് റിജക്റ്റഡ് ആയി. പിന്നെ അപ്പോൾ വീണ്ടും എനിക്ക് ഒരു ഓഗസ്റ്റ് 4-ാം തീയതി എനിക്ക് വീണ്ടും റീഅപ്ലൈ ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒത്തിരി കൺഫ്യൂഷനിലായിരുന്നു. അതായത് വീണ്ടും appealvedio ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറേ കൺഫ്യൂസ്ഡ് ആയിരുന്നു. പക്ഷേ ഞാൻ അന്നേരം റീഅപ്ലൈ ചെയ്തു. റീഅപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. കാരണം വിത്തിൻ 1 മന്താണ് അതിൻ്റെ റിസൾട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു 6 ഒക്കെ ആയപ്പോൾ, അതായത് ഒരു 6-ാം തീയതിയൊക്കെ ആയപ്പോൾ ഓഗസ്റ്റ് 6-ന് ഒരു രാത്രി ഒരു 10:45 ആയി കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ യൂട്യൂബ് ഇങ്ങനെ ചുമ്മാ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്തുണ്ട് ഒരു മെയിൽ വന്നിരിക്കുന്നു. അതായത് now you are in YPP and your monetization process ഈ സക്സസ്, കൺഗ്രാജുലേഷൻസ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്കെന്താ പറയുക, ഭയങ്കര സന്തോഷം തോന്നി. കാരണം കുറേ, അതായത് ഒരു 3 മാസത്തോളം ഞാനിങ്ങനെ കാത്തിരിക്കുകയാണ് അത് മോണിറ്റൈസേഷൻ ആവുമോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ഉറപ്പുമില്ലായിരുന്നു മോണിറ്റൈസേഷൻ തിരിച്ച് കിട്ടുമെന്നുള്ളത്. പക്ഷേ ഇപ്പോൾ തിരിച്ച് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ പ്രാർത്ഥിച്ചവർക്കും സപ്പോർട്ട് ചെയ്തുള്ള എല്ലാവർക്കും നന്ദി ഞാൻ അറിയിക്കുന്നു. എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം appealvedio ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഒരു മെയ് 4-ാം തീയതിയൊക്കെ ചെയ്തു. അതൊരു മെയ് 5-ാം തീയതി ആയപ്പോൾ തന്നെ അത് റിജക്റ്റഡ് ആയി. ഞാനിതിന് മുന്നേ ഒക്കെ കുറേ ആൾക്കാരുടെ വീഡിയോസൊക്കെ കണ്ട സമയത്ത് എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ നമ്മൾ ഈ റിജക്റ്റഡ് ആയി കഴിഞ്ഞാൽ വീണ്ടും appealvedio ചെയ്യണം, വീണ്ടും റിജക്റ്റഡ് ആവുകയാണെങ്കിൽ വീണ്ടും ഇങ്ങനെ 90 ഡേയ്സ് കാത്തിരിക്കണം, വീണ്ടും ചെയ്യണം എന്നൊക്കെയുള്ളതായിരുന്നു എൻ്റെ ഒരു അറിവ്. എന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇവിടെ നല്ലൊരു വെട്ടവും ഒക്കെയാണ് കേട്ടോ, ഒരു വേരിയേഷൻ പോലെയൊക്കെ ഉണ്ട്. നമ്മൾ ഈ ആദ്യമായിട്ട് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും, നമ്മളിതുപോലെ മോണിറ്റൈസേഷനൊക്കെ റിജക്റ്റഡ് ആയിട്ട് വീണ്ടും റീഅപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ആ ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടാവണം. അതായത് 4000 വാച്ച് അവറും 1000 സബും ഒക്കെ നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ എനിക്ക് ആദ്യം ഒരു പേടിയുണ്ടായിരുന്നു. കാരണം ആദ്യത്തെ തവണ ആ ഒരു സമയത്ത്, അതായത് ആദ്യം monetized ആയതൊക്കെ 4000 വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ആയിട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കത് വാച്ച് അവർ ഉണ്ടോയെന്നൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ എൻ്റെ YT സ്റ്റുഡിയോയിലൊക്കെ നോക്കിയ സമയത്ത് ഒരു 300 400 സംതിങ് ഒക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനി എങ്ങനെ ഞാൻ 4000 വാച്ച് അവർ ആക്കി എടുക്കും എന്നൊക്കെ ഒരു സംശയം എനിക്കുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കിയാൽ മതി. നമുക്ക് അനലിറ്റിക്സിൽ നോക്കുന്ന സമയത്ത് അവിടെ 90 ഡേയ്സ് അല്ലെങ്കിൽ 28 ഡേയ്സ് 1 ഇയർ എന്നൊക്കെ പറഞ്ഞിട്ട് കാണും. അപ്പോൾ അതിൽ നമ്മൾ 1 ഇയർ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് വാച്ച് അവർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് റീ അപ്ലൈ ഓപ്ഷൻ അവിടെ വരുന്നുണ്ടോ എന്നും കൂടെ ചെക്ക് ചെയ്യാം. അപ്പോൾ എനിക്ക് ഓഗസ്റ്റ് 4-നായിരുന്നു. അപ്പോൾ അവിടെ റീ അപ്ലൈ ഓപ്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ജസ്റ്റ് അതിനകത്തോട്ട് അപ്ലൈ ചെയ്യുക, അത്രേ മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ മോണിറ്റൈസേഷൻ റിജക്റ്റഡ് ആയി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അപ്പീൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു പ്രാവശ്യമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതായത് ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത് റിജക്റ്റഡ് ആയി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീണ്ടും അപ്പീൽ ചെയ്യാനായിട്ട് പറ്റത്തില്ല, ഞാൻ റീ അപ്ലൈ ആണ് ചെയ്യേണ്ടത്. അപ്പോൾ അതെനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ ഒരു സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓഗസ്റ്റ് 4-ൻ്റെയൊക്കെ തലേ ദിവസം ഞാൻ appealvedio ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നത്. അതായത് നമ്മൾ ഈ 3 വീഡിയോ, ലോങ് വീഡിയോ 3 എണ്ണം ഉണ്ടായിരിക്കണം നമ്മൾ അപ്ലൈ ചെയ്യുന്ന ആ ഒരു സമയത്തൊക്കെ. അപ്പം ഞാനൊരു മെയിൽ തൊട്ട് ഞാൻ ആ ഒരു ചാനൽ ഇനാക്ടിവേറ്റ് ആയിട്ടാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. വീഡിയോസൊന്നും വലുതായിട്ട് ഇടുന്നില്ലായിരുന്നു. ഓൾറെഡി എനിക്ക് സ്ട്രൈക്കും കൂടി ഉള്ളത് കൊണ്ട് തന്നെ വീണ്ടും ഇനി എന്തെങ്കിലും കാരണത്തിൽ സ്ട്രൈക്ക് വരുമോ, പിന്നെ മനസ്സങ്ങ് വല്ലാതെ മടുത്തിട്ടുണ്ടായിരുന്നു, ഇനി വീഡിയോസൊന്നും ഇടണ്ട എന്നുള്ളൊരു തീരുമാനവും കൂടിയായിരുന്നു. പക്ഷേ എന്നാലും ഞാൻ എനിക്ക് തോന്നുന്നു ജൂൺ ജൂലൈ അല്ലെങ്കിൽ ഒക്കെ ഞാനൊരു 2 വീഡിയോസൊക്കെ വെച്ചിട്ടെങ്കിലും ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഓഗസ്റ്റൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഈ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ചാനൽ ആക്റ്റീവായിട്ട് ഉണ്ടായിരിക്കണം. എന്തെങ്കിലും ഷോർട്ട് വീഡിയോ ലോങ് വീഡിയോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടുണ്ടായിരിക്കണം. പിന്നെ ഞാൻ കുറച്ച് തട്ടിക്കൂട്ടി കുറച്ച് വീഡിയോസൊക്കെ ഇട്ടു. പിന്നെ തലേ ദിവസമാണെങ്കിലും ഞാനൊരു ലോങ് വീഡിയോയും കൂടി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ റീ അപ്ലൈ ചെയ്തിട്ടുള്ളത്. അങ്ങനെ മെയ് 4-ാം തീയതി പോയിട്ടുള്ള മോണിറ്റൈസേഷൻ ഒരു ഓഗസ്റ്റ് 6 ആയപ്പോൾ എനിക്ക് തിരിച്ച് കിട്ടി. അപ്പോൾ എൻ്റെ ആ ഒരു ചാനൽ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ മനസ്സിലാവും മെയ് തൊട്ടിട്ട് ഇങ്ങോട്ട് അതിനകത്ത് പരസ്യമേ ഇല്ലായിരുന്നു. അപ്പോൾ എന്തായാലും പരസ്യവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പേയ്മെൻറ്റൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന ഒരു ചാനലും കൂടിയായിരുന്നു അത്. അപ്പോൾ എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഈ appealvedio ചെയ്യുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ ഈ മോണിറ്റൈസേഷനൊക്കെ ഇതുപോലെ റിജക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഒത്തിരി പേര് കാണും. അപ്പോൾ ഇതുപോലെ റീ അപ്ലൈ ചെയ്യുന്ന കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ നെക്സ്റ്റ് പറയുന്നത് ഒരു 4 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മോണിറ്റൈസേഷൻ കിട്ടുന്നതായിരിക്കും. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഒന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കുക എന്നുള്ളതാണ്. അതായത് മോണിറ്റൈസേഷൻ 2 രീതിയിൽ നമുക്ക് കിട്ടും. ഒന്ന് ഹാഫ് മോണിറ്റൈസേഷനും ഉണ്ട്, ഒന്ന് ഫുള്ളി മോണിറ്റൈസേഷനും ഉണ്ട്. ഹാഫ് മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 500 സബ്സ്ക്രൈബേഴ്സും പിന്നെ 365 ദിവസത്തിനുള്ളിൽ ഒരു 3000 വാച്ച് അവറും 90 ഡേയ്സിൽ നമുക്ക് 3 മില്യൺ ഷോർട്ട് വ്യൂസും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഹാഫ് മോണിറ്റൈസേഷൻ ആവും.
ഇനി നമ്മുടെ ചാനൽ ഫുള്ളി മോണിറ്റൈസേഷൻ ആവണമെന്നുണ്ടെങ്കിൽ 365 ദിവസത്തിൽ 4000 വാച്ച് അവറും 1000 സബ്സ്ക്രൈബേഴ്സും പിന്നെ 90 ഡേയ്സിൽ 10 മില്യൺ ഷോർട്ട് വീഡിയോയുടെ വ്യൂസും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവുന്നതായിരിക്കും. ലോങ് വീഡിയോയ്ക്ക് 4000 വാച്ച് അവർ കിട്ടിയില്ലെങ്കിലും 90 ഡേയ്സിൽ ഷോർട്ട് വീഡിയോയ്ക്ക് ഒരു 10 മില്യൺ വ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ മോണിറ്റൈസേഷൻ ആവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തീരുമാനിക്കാം, ലോങ് വീഡിയോസ് ഇട്ട് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കിയെടുക്കണോ, അതല്ല ഷോർട്ട് വീഡിയോ ഇട്ട് ചാനൽ മോണിറ്റൈസേഷൻ ആക്കിയെടുക്കണോ എന്നുള്ളത്. ലോങ് വീഡിയോസ് ഇട്ടിട്ടാണ് മോണിറ്റൈസേഷൻ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ആ സമയത്തൊന്നും അറിയത്തില്ലായിരുന്നു ഈ ഷോർട്ട് വീഡിയോസ് ഇങ്ങനെ നമുക്ക് എത്രയെന്ന് വെച്ചാണ് 1 മില്യൺ വ്യൂസ് ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ചാനലാണെങ്കിലും ഞാൻ ലോങ് വീഡിയോസ് ഇട്ടിട്ട് തന്നെയാണ് മോണിറ്റൈസേഷൻ ആക്കി എടുക്കാനായിട്ട് നോക്കുന്നത്. എനിക്ക് ഷോർട്ട് വീഡിയോസിലൊക്കെ ആണെങ്കിലും വ്യൂസൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാനും ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും പിന്നെ എന്തിനാണ് ഈ ഹാഫ് മോണിറ്റൈസേഷൻ എന്നുള്ളത്. ശരിക്കും ഹാഫ് മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് സൂപ്പർ ചാറ്റ്, സൂപ്പർ thanks ഇതൊക്കെയാണ് ഇനേബിളായി കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ചിലരൊക്കെ ഗിഫ്റ്റ് ചെയ്യാറില്ലേ നിങ്ങൾക്ക്, ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ സൂപ്പർ thanks തരുന്നു അല്ലെങ്കിൽ സൂപ്പർ ചാറ്റ്, ആ ഒരു ഗിഫ്റ്റായിട്ടൊക്കെ കിട്ടും. അതല്ല നമുക്കൊരു പേയ്മെൻ്റ് ആയിട്ട് നമുക്ക് അങ്ങനെ ഒരു ഇതായിട്ട് ഏൺ ചെയ്യാനായിട്ടൊന്നും ഈ ഹാഫ് മോണിറ്റൈസേഷൻ കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ ഫുള്ളി monetized ആവണം. അതായത് 4000 വാച്ച് അവറോ അല്ലെങ്കിൽ 90 ഡേയ്സിൽ നമുക്ക് 10 മില്യൺ വ്യൂസോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഫുള്ളി monetized ആവത്തുള്ളൂ. എന്നാൽ മാത്രമാണ് നമുക്ക് ബാക്കി മോണിറ്റൈസേഷൻ്റെ പ്രൊസീജിയേഴ്സ് ഉണ്ടല്ലോ, PIN letter, ID verification, address വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് $100 ആകുമ്പോൾ നമുക്ക് എന്താ പറയുക ആ ഒരു യൂട്യൂബിൽ നിന്നുള്ള എമൗണ്ടൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. രണ്ടാമത്തെ കാര്യമാണ് reusedcontent എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഒരു ഫസ്റ്റ് ചാനലിൻ്റെ മോണിറ്റൈസേഷനൊക്കെ പോയി എന്ന് പറഞ്ഞിട്ട് ഇതിനകത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് കുറേ reusedcontent എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എനിക്കൊന്ന് അധികം ആൾക്കാർ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, നമ്മൾ ഈ ലോങ് വീഡിയോയിലിട്ട വീഡിയോസ് ഉണ്ടല്ലോ അതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് ഷോർട്ട് വീഡിയോയിലാക്കും. അങ്ങനെ വന്നാലും അതൊരു റെപ്പറ്റേറ്റീവ് കണ്ടൻറ്റാണ്, അത് reusedcontent ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മളൊരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അത് ലോങ് വീഡിയോയ്ക്കകത്ത് ഇട്ടു, അതേ തന്നെ നമ്മളെടുത്തിട്ട് ഷോർട്ട് വീഡിയോയിൽ ഇടാതിരിക്കുക. ഇപ്പം ഷോർട്ട് വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മൾ വേറെ രീതിയിൽ ആംഗിളിലൊക്കെ ഷൂട്ട് ചെയ്തിട്ട് വീഡിയോസ് ഇടുന്നതായിരിക്കും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് റീയൂസ്ഡ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോട്ടോസൊക്കെ ഇപ്പോൾ കുറേ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അതായത് ഈ ഫോട്ടോസൊക്കെ വെച്ച് ക്രിയേറ്റ് ചെയ്യുന്നത് സെയിം ഫോട്ടോസും അതുപോലെ ഡിസ്ക്രിപ്ഷനും ഒക്കെ വെച്ചിട്ട് നമ്മൾ വീഡിയോസ് ഇങ്ങനെ റെപ്പറ്റേറ്റീവായിട്ട് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതൊരു റെപ്പറ്റേറ്റീവ് കണ്ടൻറ്റായിട്ട് മാറും, അത് reusedcontent ഉണ്ടാക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ മറ്റുള്ളവരുടെ ചാനലിൽ നിന്നുള്ള വീഡിയോസൊക്കെ എടുക്കുന്നത്, എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെയാണ് എനിക്ക് എൻ്റെ മോണിറ്റൈസേഷൻ പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴാണെങ്കിൽ യൂട്യൂബിൽ അത് കുറേ സ്ട്രിക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റുള്ളവരുടെ വീഡിയോസ് എടുക്കുന്നതിന് ഫെയർ യൂസ് പോളിസിയൊക്കെ അനുസരിച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. എന്നാലും നമ്മൾ നമ്മുടെ വീഡിയോസ് ക്രിയേറ്റ് ചെയ്തിടുന്നതായിരിക്കും നമ്മുടെ ചാനലിന് ഭാവിയിലാണെങ്കിലും നല്ലത് വരുന്നത്. എൻ്റെ ഒരു ഫസ്റ്റ് ചാനൽ ഞാനിപ്പോൾ ഈ ഒരു റീഅപ്ലൈ ചെയ്യുന്നതിന് മുന്നേ തന്നെ എനിക്ക് അതിനകത്ത് കുറേ ഫോട്ടോസൊക്കെ വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. എനിക്കൊന്ന് ഈ ഹണി റോസ് ആ ഒരു സംഭവങ്ങളൊക്കെ ഉള്ള സമയത്ത് അവരുടെ വീഡിയോസ്, അതായത് അവരുടെ കുറേ ഫോട്ടോസൊക്കെ വെച്ചിട്ട് ഞാൻ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേറെ കുറേ ആൾക്കാരുടെ ആ ഒരു സമയത്തൊക്കെ കുറേ ഗോസിപ്പൊക്കെ വെച്ചിട്ട് അങ്ങനെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലതിനകത്തൊക്കെ ഞാൻ ഫുള്ളായിട്ട് വോയിസ് ഓവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ചിലതൊക്കെ അവരുടെ ഫോൺ സംഭാഷണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്.
പക്ഷേ ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഓഗസ്റ്റ് 6-ന് മുന്നേ തന്നെ, അപ്പോഴായിരുന്നു എനിക്ക് റീഅപ്ലൈ ചെയ്യേണ്ടിയിരുന്നത്. അതിന് മുന്നേ തന്നെ ഞാൻ ആ ഒരു ഫോട്ടോസൊക്കെയുള്ള വീഡിയോസ് എല്ലാം തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ എനിക്ക് ആ ഒരു ചാനലിനകത്താണെങ്കിലും ഞാൻ ഈ TV എന്നൊക്കെയുള്ള കുറച്ച് ഷോർട്ട് വീഡിയോസൊക്കെ, അതായത് ഈ മൂവി അങ്ങനെ ഉള്ളതൊക്കെ ഞാൻ എടുത്തിട്ട് ഷോർട്ട് വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, 1-2 മൂവീസിൻ്റെയൊക്കെ. അത് പിന്നെ എനിക്കൊന്ന് റോജ മൂവിയുടെ ഒരു സോങ്സും കാര്യങ്ങളും ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അവർ ഒന്നുകൂടെ റിവ്യൂ ചെയ്യുമ്പോൾ അവർ നന്നായിട്ട് ചെക്ക് ചെയ്യും. അപ്പോൾ പിന്നെ വീണ്ടും മോണിറ്റൈസേഷൻ റിജക്റ്റഡ് ആയി കഴിഞ്ഞാൽ എന്താ പറയുക, ഞാൻ വീണ്ടും കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള ഫോട്ടോസൊക്കെ വെച്ചിട്ടുള്ള വീഡിയോസ് എല്ലാം തന്നെ ഡിലീറ്റ് ചെയ്തു. പിന്നെ ഞാൻ റോജ ആക്ട്രസ് മധുബാലയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഫോട്ടോസ് വെച്ചിട്ട് തന്നെയാണ് ചെയ്തത്. പക്ഷേ അതിനകത്ത് ഞാൻ ആദ്യം തൊട്ട് അവസാനം വരെ വോയിസ് ഓവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ ആ ഒരു വീഡിയോയുടെ അവസാനം അവരുടെ ഇൻസ്റ്റഗ്രാമിൽ നിന്നൊക്കെയുള്ള കുറച്ച് വീഡിയോസും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ട്രിം ചെയ്ത് കളഞ്ഞിട്ട് ബാക്കി സേവ് ആക്കി വെച്ചു. അത് മാത്രമേ ഉള്ളായിരുന്നു ആ ഒരു ചാനലിനകത്ത് ഫോട്ടോസിൻ്റെ വീഡിയോ. ബാക്കിയെല്ലാം എൻ്റെ കൃഷിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ഈ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ അതിനകത്തുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, എൻ്റെ ചാനലിലെ മോണിറ്റൈസേഷൻ എനിക്ക് തിരിച്ച് കിട്ടിയല്ലോ. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ചാനൽ violation, അതായത് സ്ട്രൈക്ക് കാര്യങ്ങളൊന്നും നിങ്ങൾ മേടിച്ച് കൂട്ടാതിരിക്കുക. ഇപ്പം ഞാൻ ഒരു സ്ട്രൈക്ക് അല്ലെങ്കിൽ അതെങ്ങനെ മോണിറ്റൈസേഷൻ അഫക്റ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് അതിന് മുന്നേ ഒക്കെ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് സ്ട്രൈക്ക് വരുമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ എനിക്ക് സ്ട്രൈക്ക് വന്നതുകൊണ്ട് തന്നെ എൻ്റെ മോണിറ്റൈസേഷനെയൊക്കെ തന്നെ അത് ബാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടുതൽ സ്ട്രൈക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഉള്ള മോണിറ്റൈസേഷൻ ഡിസേബിൾ ആവാനും സാധ്യതയുണ്ട്. നമ്മൾ ലൈവൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ സ്പാം കമൻറ്റുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയി ചെന്നിട്ട് കമൻറ്റ് ചെയ്യാതിരിക്കുക. ഇതൊക്കെ നമ്മുടെ ചാനലിലെ വയലേഷന് കാരണമാവുന്നതാണ്. പിന്നെ YouTube policy, community guidelines, AdSense policies, ഇതിനെയൊക്കെ കുറിച്ചിട്ട് നമ്മൾ അവെയർ ആയിരിക്കുക. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും നമ്മുടെ യൂട്യൂബിലെ അപ്ഡേഷൻസും കാര്യങ്ങളും ചേഞ്ചസും ഒക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നിലവിലുള്ള പോളിസീസൊക്കെ അനുസരിച്ചിട്ടാണോ നമ്മുടെ വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതെന്നുള്ളത് ചെക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുക. നമ്മൾ റിജക്റ്റഡ് ആയി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ കുറച്ച് താമസിച്ചിട്ടായിരിക്കും നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ മോണിറ്റൈസേഷൻ ആവുന്നതിന് മുന്നേ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് മോണിറ്റൈസേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോസ് കണ്ടിട്ടുള്ള എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുന്നു. ഈ ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തുടർന്നുണ്ടാവുക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. കുറേ വീഡിയോസൊക്കെ യൂട്യൂബിനെ സംബന്ധിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, കാണുക. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. Thank you.